ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളിന്ന് ഒരു പുതിയ സ്ഥലത്തേക്കാണ് യാത്ര. ഞങ്ങൾ രാവിലെ തന്നെ തിരിച്ച് ഇപ്പോൾ ഒരു പമ്പിൻ്റെ അടുത്ത് ഡീസലടിക്കാനായിട്ട് നിർത്തിയേക്ക്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോകുന്ന സ്ഥലം കോട്ടയത്താണ്. നമ്മൾ എല്ലാവരും ഇപ്പോൾ കാണുന്നുണ്ട്. എല്ലാവരും ആമ്പലിൻ്റെ അതിൻ്റെ അതിലേക്കൂടൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ എല്ലാവരും കാണുന്നില്ലേ? ഇത് ഇപ്പോൾ ചാനലുകളിലെല്ലാം ആമ്പൽ കുളം, ആമ്പൽ ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്നത് കാണാനായിട്ട് പോകുന്ന കാഴ്ചകളാണ് ഈ ചാനലിലെല്ലാം. അപ്പോഴേ എനിക്കൊരാഗ്രഹം പോയി ആമ്പലെല്ലാം കാണണമെന്ന്. അങ്ങനെ ഇന്ന് ആമ്പൽ കാണാനായിട്ട് പോവുകയാണ്. വഴിയോര കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമൊക്കെ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണാൻ മറക്കരുത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കോട്ടയം യാത്ര തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാണ്ട വഴിയിലുടനീളമുള്ള കാഴ്ചകളാണ്. എല്ലായിടത്തും നല്ല ഒരുപാട് ജലാശയങ്ങളും നമ്മൾ യാത്ര മധ്യേ കാണുന്നത് ദാണ്ട് ഇതുപോലെയുള്ള ഒരുപാട് പുഴകളും തോടുകളും ജലാശയങ്ങളും മണി ഈ മണിമലയാറ്, അതുപോലെ തന്നെ പമ്പയാർ, അച്ചൻകോവിലാർ, ഇങ്ങനെ പലതരത്തിലുള്ള ജലാശയങ്ങളെല്ലാം കടന്ന് നമ്മളിങ്ങനെ പോവുകയാണ്. അതിന് പോകുന്ന വഴിയിലെല്ലാം നല്ല ടൗൺ അതിർത്തികളും അതുപോലെ തന്നെ ജലാശയങ്ങളും നല്ല നമുക്ക് കൺകുളിർക്കെ കണ്ടാൽ എത്ര കണ്ടാലും മതി വരാത്ത അത്രയും നല്ല സുന്ദരമായ സ്ഥലങ്ങളുമെല്ലാം ഉള്ള കോട്ടയം ജില്ലയിലേക്കുള്ള യാത്രയാണ്. റോഡാണെങ്കിൽ വളരെ സൂപ്പറാണ്. നല്ല വീതിയുള്ള ഇത്രയും നല്ലൊരു റോഡ് വേറെ ഏത് സ്ഥലത്ത് പോയാലും കാണത്തില്ല. നമുക്ക് ഒരു ടെൻഷനും വേണ്ട. നല്ല വിശാലമായ റോഡിലൂടെ എങ്ങനെ യാത്ര ചെയ്യാം. എത്ര വണ്ടികളുണ്ടെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ, ചെങ്ങന്നൂർ, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, ഈ ഈ സ്ഥലങ്ങളെല്ലാം കടന്ന് കടന്ന് പോവുകയാണ്. വഴിയിലൊരു വണ്ടി മതിലിലേക്ക് ഇടിച്ച് കയറി കിടക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. ആ വീടിൻ്റെ മുകളിലേക്ക് കയറിയൊരു വലിയ വണ്ടിയാണ് അത്. ഇപ്പം അടുത്ത സമയത്തെങ്ങാണ്ട് നടന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ആളുകളെല്ലാം കൂടി നിൽക്കുന്നുണ്ട്. വഴിയോര കാഴ്ചകളാണ് കൂടുതലും ഞാൻ പകർത്തിയിട്ടുള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലത്ത് നിന്നും കോട്ടയത്തേക്കുള്ള യാത്രയാണ്. എം സി റോഡ് വഴിയുള്ള യാത്ര. അങ്ങനെ നമ്മളൊരു പാലങ്ങൾ കടന്ന് പോകുന്നു. ഇതൊരു പാലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇത് അടുത്ത ഒരു ജലാശയമാണ്. ഈ വഴി പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് കുട്ടനാടിലൂടെ പോകുന്ന ഒരു പ്രതീതിയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും ജലാശയങ്ങളും അവിടെ താറാവ് വളർത്തൽ കാണുന്നു. മുട്ടകളൊക്കെ വഴി വഴിയിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അവിടെ വണ്ടി നിർത്താൻ സൗ അസൗകര്യമാണ്, അതുകൊണ്ട് നിർത്തിയില്ല.
തിരിച്ച് വന്നപ്പോഴാണ് മുട്ടയൊക്കെ വാങ്ങിയത്. താറാവ് മുട്ട താറാവ് മുട്ട വാങ്ങിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ഈ രണ്ട് സൈഡും കിടിലം വ്യൂ ആണ്. രണ്ട് സൈഡും മാറി മാറി ഞാൻ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്നു. മോനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. സൂപ്പറാണ് ഈ കോട്ടയം ജില്ലയിലേക്കുള്ള യാത്ര. എനിക്ക് തിരുവനന്തപുരം പോലെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ്. പക്ഷേ അധികം ഒന്നും പോയിട്ടില്ല. ആകപ്പാടെ രണ്ടോ മൂന്നോ പ്രാവശ്യമേ പോയിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ പോകുന്നത് ഈ ചാനലുകളിലെല്ലാം ആമ്പൽ പൂവ് വളർന്നു നിൽക്കുന്ന പാടങ്ങൾ, വിശാലമായ ആയിരത്തി എണ്ണൂറ് ഏക്കർ കൃഷി, നെൽകൃഷി, നെല്ല് നെൽകൃഷിയെല്ലാം തീർന്ന് കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് ആമ്പൽ പൂക്കൾ വളർന്നു കിടക്കുന്ന ആ സുന്ദരമായ പാടങ്ങൾ കാണാനാണ്. അവിടെ അതിരാവിലെ തന്നെ നമ്മൾ എത്തണം. ആറ് മണി സമയത്തെത്തിയാൽ നമുക്ക് സൂര്യോദയവും കാണാം. അതുപോലെ തന്നെ ഈ സുന്ദരമായ ആമ്പൽ പൂക്കളെയും കാണാം. നല്ല കളറിലുള്ള നല്ല കിടിലം പൂക്കളാണ് എല്ലായിടത്തും കാണുന്നത്. ഇത് കണ്ട ഇതെല്ലാം താറാവിനെയൊക്കെ വളർത്താൻ പറ്റുന്ന തരത്തിലുള്ള ജലാശയമാണ്. ഇത് പോകുമ്പോൾ കുട്ടനാട് വഴി പോകുന്ന ഒരു വഴി പോലെയാണ്. കുറേ സമയം അങ്ങനെ പോകാം. പക്ഷേ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. സ്പീഡിനിങ്ങനെ അങ്ങ് പോവുക, കാഴ്ചകൾ കാണുക, പോവുക. ഇതാണ് കോട്ടയം ജില്ലയിൽ ഒരുപാട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. പതിനാല് പത്ത് പതിനഞ്ച് സ്ഥലങ്ങളുണ്ട്. നല്ല സുന്ദരമായിട്ടുള്ള പള്ളികൾ, ചെറിയ പള്ളി, അതുപോലെ തന്നെ ചെറിയ പള്ളിയെന്ന് പറയുന്നെങ്കിലും അത് വളരെ വലിയ പള്ളിയാണ്, പേരങ്ങനെ ആണെങ്കിലും. പിന്നെ താഴത്തങ്ങാടി ജുമാ മസ്ജിദ് എന്നൊക്കെ പറയുന്ന വലിയ പള്ളികളൊക്കെയുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആ പള്ളികളൊക്കെ വഴിയോരങ്ങളിൽ കണ്ട് കണ്ടാണ് പോയത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പാർക്കുമുണ്ട്, ഒരു ലാസ I drive എന്ന് പറയുന്നൊരു പാർക്ക്, പിന്നെ നെഹ്റു പാർക്ക്. പിന്നെ അതുപോലെ തന്നെ അവിടെ കാണാനായിട്ടുള്ള പല വെള്ളച്ചാട്ടങ്ങൾ ഒരുപാടൊന്നുമില്ല. ഉള്ളത് അവിടെ കോട്ടയം ജില്ലയിൽ നിന്ന് കുറേ ദൂരത്താണ്. അമ്പത് കിലോമീറ്ററിനൊക്കെ ദൂരം ഉണ്ട്. അത് കാരണം നമുക്ക് എവിടെ വൈക്കം ക്ഷേത്രം അവിടെ ഒക്കെ പോകണം. വൈക്കം ക്ഷേത്രം അവിടെ നിന്നും അടുത്താണ്. പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ കോട്ടയം ജില്ലയിൽ കോട്ടയം അവിടെ ചെന്നിട്ട് നമുക്ക് ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്ന അടുത്തുള്ള രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് കുമരകം ബേഡ് സാങ്ച്വറി, അതുപോലെ തന്നെ ഈ ആമ്പൽപ്പാടവുമാണ്. ബാക്കിയൊക്കെ അവിടെ നിന്നും കുറേ ദൂരെയാണ്. വൈക്കം ക്ഷേത്രവും പത്ത് പതിനാല് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ കോട്ടയം ജില്ല തിരഞ്ഞെടുക്കുമ്പോൾ, സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോൾ എവിടെ പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമേ പോകാൻ പറ്റൂ. കാരണം അവിടെ നിന്നും ഒരുപാട് കിലോമീറ്ററുകൾ ദൂരമുണ്ട്. ഓരോ ഹിൽ സ്റ്റേഷൻ, അതായത് ഈ മൗണ്ടൻ ഏരിയ, അതുപോലെ തന്നെ വാട്ടർഫാൾ, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലേക്ക് പോകണമെങ്കിൽ ദൂരം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ കണ്ട് എല്ലാവരും വഴി മനസ്സിലാക്കി വയ്ക്കൂ. കൊല്ലത്ത് നിന്നും പോകുന്ന റോഡാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇട റോഡ് കടന്നു. അവിടെ കണ്ട ഒരു ജലാശയമാണ്. പാലങ്ങളും ജലാശയങ്ങളും കണ്ട് കണ്ടങ്ങനെ മതിമറന്നങ്ങനെ പോകാം. ഒരു ശല്യവുമില്ല. റോഡ് വിശാലമായിട്ടായത് കാരണം ഒരു ശല്യവുമില്ല. ഇത് ഇട റോഡ് വഴി പോകണം മലരിക്കലെത്താൻ. അതൊരു ചെറിയ കോട്ടയം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് ഈ മലരിക്കൽ എന്ന് പറയുന്നത്. ഇല്ലിക്കൽ കഴിഞ്ഞ് മലരിക്കൽ. അവിടെ ആയിരത്തി എണ്ണൂറ് ഏക്കർ കിടക്കുന്നതിൽ അറുന്നൂറ്റി എൺപത് ഏക്കറോളം അങ്ങ് വ്യാപിച്ച് കിടക്കുന്ന മനോഹരമായ ആമ്പൽപ്പാടം കാണാം. എല്ലാവരും പോയി ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ എടുത്തിങ്ങനെ ഇട്ടിട്ടത് കണ്ട് കണ്ടാണ് എനിക്കും ആഗ്രഹം വന്നത്. വഴിയോരങ്ങളിലെല്ലാം നല്ല സുന്ദരമായിട്ടുള്ള പള്ളികൾ കാണാം. ഒന്നല്ല പല പള്ളികളും കാണുന്നുണ്ട്. വലിയ ബിൽഡിങ്സും പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാം നല്ല ഗ്രാമപ്രദേശമായിട്ടാണ് കാണുന്നത്. വയലേലകൾ ഒരുപാടുണ്ട്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വഴിയും കൂടി മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചാണ് കൂടുതലും ഞാൻ ഈ യാത്രയിലുടനീളം വഴിയിലെ കാഴ്ചകൾ കൂടി കാണിക്കുന്നത്. ആമ്പൽപ്പാടം വിശാലമായിട്ട് കിടക്കുന്നു. അങ്ങനെ നമ്മൾ കുറേ ഏതാണ്ട് എത്താറായി. ഓരോരോ ജലാശയങ്ങളെത്തുമ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. മുകൾ മുമ്പിലുള്ള കാറുകൾ ഈ ഫ്രണ്ടിലെ വ്യൂവിനെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഒരു പാലം, സൂപ്പർ പാലം കട കടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഇല്ലിക്കൽ കഴിഞ്ഞുള്ള മലരിക്കൽ എത്താറായി. അവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഒരുപാട് പത്തറുപത് വള്ളക്കാർ ഇങ്ങനെ ജീവിക്കുന്നത് ഈ ആമ്പൽപ്പാടവും എല്ലാം ഉള്ളത് കൊണ്ടാണ്. ഈ പാടങ്ങളിലെ നെൽകൃഷിയും ആമ്പൽ കൃഷിയും മാറി മാറി വരുന്നു. സീസൺ ഒരു മൂന്ന് നാല് മാസത്തോളം നിലനിൽക്കും. ഇപ്പോൾ ആമ്പൽപ്പൂക്കൾ കാണാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും രണ്ട് മൂന്ന് മാസങ്ങളിത് തുടരും. അതുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും കാണാനുള്ള അവസരമുണ്ട്. ഓണത്തിന് അവസരമുണ്ട്, ഒരുപാട് അവധികൾ വരുമ്പോഴുണ്ട്, അല്ലാതെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോകാം. K S R T C bus ഇപ്പോൾ ട്രിപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്രത്തിൽ കിടക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലേക്കും ഓരോ ദിവസങ്ങളിൽ പ്രത്യേക ചാർജിൽ അവർ പോകുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ആമ്പൽപ്പാടത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു വള്ളക്കാരൻ ചേട്ടൻ നിന്നു. പുള്ളിയെടുത്ത് ചോദിച്ചു, നൂറ് രൂപയുടെ ചാർജ് കൊടുത്ത് നമുക്ക് വള്ളത്തിൽ കയറാം, ആയിരം രൂപയുടെ ടിക്കറ്റും എടുക്കാം. ആയിരം രൂപയുടേതാണെങ്കിൽ സ്പീഡിൽ അങ്ങ് പോയി കുറേ ഏരിയ കവർ ചെയ്ത് തിക്കായിട്ട് നിൽക്കുന്ന പൂക്കളെയും എല്ലാം കണ്ടുവരാം. ഇത് ഒരു രാവിലെ ആറ് മണിക്ക് പോവുകയാണെങ്കിൽ ആയിരം രൂപയുടെ ഇതൊക്കെ എടുത്ത് പോകുന്നത് കൊണ്ട് കാര്യമുണ്ട്. ഇതിപ്പോൾ സമയം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒമ്പതര മണിയായി. പൂക്കളൊക്കെ ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞാൽ പൂക്കൾ വാടും. ഇപ്പോൾ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും മോനും കൂടെയാണ് പോയത്. രണ്ടുപേരും ഒരു വള്ളത്തിൽ യാത്ര രണ്ടറ്റത്തായിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കണ്ട മോൻ്റെ അടുത്ത് ഞാൻ പറയുന്നു, മോനെ ഇങ്ങോട്ട് നെല്ല്, നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന്. രണ്ടുപേരും വള്ളത്തിൻ്റെ രണ്ട് സൈഡിൽ ഇരിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത്രയും ഏക്കർ കൃഷിയാണ്, ആയിരത്തി എണ്ണൂറ് ഏക്കർ നെൽകൃഷിയുള്ള ഈ പാടത്ത് കിടക്കുന്ന ഈ പൂക്കൾ സൂപ്പറാണ്. അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ നമ്മൾ ഒന്നും കാണത്തില്ല, വലിയ പൂക്കളൊന്നും കാണത്തില്ല. പക്ഷേ അവിടെയെല്ലാം പൂക്കളുണ്ടായിരുന്നു. ആളുകൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ കുറേ ഗ്രൂ കുറേ ബഞ്ചസ് ഓഫ് ഫ്ലവേഴ്സ് കാണും. അത് ഇവരിവിടുന്ന് പിച്ച് പത്ത് പേര് വരുമ്പോൾ പത്ത് പ്രാവശ്യം പിച്ചുമ്പോൾ ഇതെല്ലാം കുറയും. അതുകൊണ്ടാണ് ഉള്ളിലോട്ട് ആയിരം രൂപ കൊടുത്ത് പോകുമ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. അതിന് ആറ് മണിക്ക് തന്നെ പോകണം. ഇപ്പോൾ പോയി ഭയങ്കര പൊരി വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നൂറ് രൂപയുടെ അതിനാണ് പോയത്. അങ്ങനെ അങ്ങോട്ട് തിരിക്കുകയാണ്. കിടക്കുന്നത് കണ്ടോ, വിശാലമായിട്ടുള്ള ആമ്പൽപ്പാടങ്ങളാണ്. ആരും പൂവില്ലെന്ന് വിചാരിക്കരുത്. അങ്ങ് ഉള്ളിലോട്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ട്. നമ്മൾ കുറച്ച് ഏരിയ മാത്രമേ കവർ ചെയ്തുള്ളൂ. കാരണം പൊരി വെയിലായിരുന്നു. ഒമ്പതരയെന്ന് പറയുമ്പം അതിരാവിലെ അവിടെ എത്തിയെങ്കിലേ കാര്യമുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർ ആമ്പൽപ്പാടം കണ്ട, പൂക്കൾ കണ്ട പൂക്കൾ കണ്ട പൂക്കൾ നല്ല വിടർന്ന് നിൽക്കുന്ന പൂക്കളെ കാണണമെങ്കിൽ ആറ് മണി സമയത്ത് ചെല്ലണം. എല്ലാവരും അതിരാവിലെ പോകണം. വള്ളക്കാരെല്ലാം അവിടെ സ്റ്റേ അടിക്കുന്നുണ്ട്. അവിടെ അവർ ഞങ്ങൾ പോയ വള്ളത്തിലെ ആൾ പറഞ്ഞു ഞാൻ പത്ത് മണിയാകുമ്പോൾ നിർത്തുമെന്ന്. പുള്ളി അപ്പോഴേ അങ്ങ് പോയി. പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ആണ് ലാസ്റ്റ് കൊണ്ടുവന്നത്. ആളുകളെല്ലാം പോയി കണ്ടിട്ട് പൂക്കളുമായിട്ട് വരുന്നത് കണ്ടില്ലേ കൂട്ടുകാർ? ഞങ്ങൾ തൊട്ട് അപ്പുറത്തായിട്ട് പോയ ബോട്ടാണ്. അങ്ങനെ പോയി പൂക്കളൊക്കെ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ ഞങ്ങൾ പറിച്ചു. ഒരുപാട് പൂക്കളൊന്നും എടുത്തില്ല, പൂക്കൾ വാങ്ങിയതുമില്ല. അതിൻ്റെ വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ആയിരം രൂപ കൊടുത്ത് ഉള്ളിലോട്ട് പോകാൻ പൊരി വെയിലായതുകൊണ്ടും പൂക്കൾ വാടുന്ന സമയമായതുകൊണ്ടുമാണ് പോകാഞ്ഞത്. അപ്പോൾ എല്ലാവരും ആമ്പൽ പാടം കാണാൻ പോവുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.